ഗൈസ്, ടൈംസ് ഓഫ് ഇന്ത്യയുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ റാങ്കിൽ ഇന്ത്യയിലെ തന്നെ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന ഒരു ക്യാമ്പസിൽ വന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ P G and U G, which means എല്ലാ മാനേജ്മെൻറ്റ് കോഴ്സസും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാവുമോ? Yes, that is possible. ഞാനിപ്പോൾ നിൽക്കുന്നത് Harsha group of institution, Times of ഇന്ത്യയുടെ two thousand twenty four rank ലിസ്റ്റിൽ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന, ഇന്ത്യയിൽ തന്നെ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ മെയിൻ ക്യാമ്പസിൻ്റെ ഫ്രണ്ട് പോർഷനിലാണ്. ഗൈസ്, നിങ്ങൾക്ക് മറ്റൊരു എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയണോ? ഇത്രയും ടോപ്പ് റാങ്ക്ഡ് ആയിട്ടുള്ള ക്യാമ്പസിൽ നിങ്ങൾക്ക് വിത്ത് സ്കോളർഷിപ്പോട് കൂടിയിട്ട് നിങ്ങളുടെ U G and P G പഠനം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുമോ? ഗൈസ്, അതിവിടെ പോസിബിൾ ആണ്. Harsha group of institution after plus two sixty percentage mark complete ചെയ്യുന്ന സ്റ്റുഡൻസിന് മാർക്കിൻ്റെ ബേസിൽ നിങ്ങളുടെ ട്യൂഷൻ ഫീസിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ സ്കോളർഷിപ്പോട് കൂടി നിങ്ങളുടെ U G and P G programs ഇവിടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇത് ഏതൊക്കെ U G and P G programs ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് എന്നും കൂടെ നമുക്ക് കേൾക്കണ്ടേ? നമുക്ക് യു ജി പ്രോഗ്രാംസ് ആയ B B A, B C A, B Com, B A പോലുള്ള കോഴ്സുകളും, which means നമ്മുടെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലുള്ള A I M L and data science പോലുള്ള കോഴ്സുകളും, പി ജി കോഴ്സസ് ആയ M Com, M A M A M B A പോലുള്ള കോഴ്സസും ഇവിടെ സ്കോളർഷിപ്പോട് കൂടി തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ ഗൈസ്, ഞാൻ ഇത്രയേറെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ക്യാമ്പസ് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവില്ലേ? സോ നമുക്ക് ക്യാമ്പസ് മൊത്തത്തിലൊന്ന് കണ്ടു നോക്കിയാലോ?
സോ ഗൈസ്, ഇതാണ് നമ്മുടെ കോളേജിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നമ്മൾ ഗേറ്റിലൂടെ എൻ്റർ ചെയ്യുമ്പോൾ ഉള്ള ഫ്രണ്ട് പോർഷൻ ഇതാണ്. സെക്യൂരിറ്റിയും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം എല്ലാ സെക്യൂരിറ്റീസും ഉള്ള ഒരു ക്യാമ്പസാണ് ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. നമ്മൾ കോളേജിലൂടെ എൻ്റർ ചെയ്ത് ലെഫ്റ്റിലൂടെ പോകുമ്പോൾ നമുക്കതിൻ്റെ academic blocks, grounds, canteen, hostel, mess available ആണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഏരിയ വരുന്നത്. ഫ്രണ്ട് ഏരിയയുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെയായിട്ട് വലിയൊരു ഗാർഡൻ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, വളരെ നീറ്റായിട്ട്. ഇതാണ് നമ്മുടെ അക്കാദമിക് ബ്ലോക്കും then front പോർഷനിലെ ഗ്രൗണ്ടും കാര്യങ്ങളും ഒക്കെ വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രൗണ്ടിലെ വലിയൊരു സ്റ്റേജ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സ്റ്റുഡൻസിന് പ്രോഗ്രാംസ് കാര്യങ്ങളെല്ലാം കണ്ടക്ട് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഇത്രയും വലിയൊരു ഗ്രൗണ്ട് ഏരിയ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ അക്കാദമിക് ബ്ലോക്കിന്റെ ഫ്രണ്ട് ഏരിയ വരുന്നത്. ഇവിടെ വെച്ചിട്ടാണ് എല്ലാ പ്രോഗ്രാംസിനും എല്ലാ കോഴ്സസിൻ്റെയും അക്കാദമിക് ക്ലാസ്സസ് കാര്യങ്ങളും എല്ലാം നടക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. നമ്മുടെ സ്റ്റുഡൻസിനൊക്കെ കുറേ ക്ലാ കുട്ടികൾക്ക് ക്ലാസ് നടക്കുന്നതുകൊണ്ട് നമ്മൾ അകത്തേട്ട് എൻ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. അതായത് ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അക്കാദമിക് ബ്ലോക്കിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇതാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ വരുന്നത് കേട്ടോ.
സോ ഗൈസ്, അക്കാദമിക് ബ്ലോക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോകുന്നത് ക്യാൻറ്റീനും മെസ്സും ഹോസ്റ്റലും. ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് ഹോസ്റ്റലാണ്. സോ നമുക്ക് ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. ഇതാണ് ഒരു ക്യാൻറ്റീൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഫിറ്റ്നസ് സെൻറ്റർ അവൈലബിൾ ആണ് ക്യാൻറ്റീൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട്. ഗ്രൗണ്ട് ഫ്ലോറിലാണ് ക്യാൻറ്റീൻ വരുന്നത്. വളരെ നീറ്റായിട്ട് വെച്ചിട്ടുള്ളൊരു ക്യാൻറ്റീനാണ്. ഇതാണ് ക്യാൻറ്റീൻ്റെ ഫ്രണ്ട് പോർഷൻ. Then നമ്മൾ ചെല്ലുന്ന സമയത്ത് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രീ ആയിട്ടുള്ള സ്റ്റുഡൻസ് ക്യാൻറ്റീനിലെ ടീ ടൈമിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ക്യാൻറ്റീനിൽ നമ്മുടെ കേരളത്തിലേക്കാൾ കേരളത്തിലൊരു ക്യാൻറ്റീനിൽ കോളേജ് ക്യാൻറ്റീനിലുള്ളതിനേക്കാൾ ഡിഷസ് അവിടെ അവൈലബിൾ ആണ് എന്നുള്ളതാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡിഷസ് അവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഫുഡ് കഴിച്ചതും ക്യാൻറ്റീനിൽ തന്നെയായിരുന്നു. Then നമ്മുടെ ഓപ്പോസിറ്റ് സൈഡായിട്ടൊരു ജ്യൂസ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രഷ് ജ്യൂസ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ജ്യൂസ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗേൾസിനും ഇപ്പം ഇതിനകത്ത് തന്നെയായിട്ട് എന്താണ് നമുക്കൊരു വാഷ്റൂംസ് അവൈലബിൾ ആണ് ക്യാൻറ്റീനകത്ത് തന്നെ. Then next ക്യാൻറ്റീനും മെസ്സും വരുന്നത് ഇവിടെയാണ് കേട്ടോ. നമുക്ക് ഹോസ്റ്റൽ സ്റ്റുഡൻസിനുള്ള മെസ്സൊക്കെ വരുന്നത് ഇവിടെയാണ്. നമ്മൾ അകത്തേട്ട് എൻ്റർ ചെയ്യുന്ന സമയത്ത് ഫുഡ് ടൈം അല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം ക്ലീനിങ്ങിൻ്റെ ടൈമായിരുന്നു കേട്ടോ നമ്മൾ ചെന്ന ടൈം. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, എല്ലാ ചെയേഴ്സൊക്കെ മാറ്റി വളരെ നീറ്റായിട്ട് കുറേ ചേച്ചിമാരാണത് റൺ ചെയ്യുന്നത്. ക്ലീൻ ആക്കുന്നതൊക്കെ വളരെ നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചേച്ചിമാരോട് എല്ലാവരോടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Then ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ക്യാൻറ്റീനിന് ഓപ്പോസിറ്റ് ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അതായത് നമ്മുടെ അക്കാദമിക് ബ്ലോക്കിനും ക്യാൻറ്റീനിനും ഒക്കെ മിഡിലായിട്ട് ഗ്രൗണ്ടിൻ്റെ ഒക്കെ ഒരു സൈഡിലായിട്ടുള്ള പോർഷനാണ്. ഇവിടെയും ഒരു വലിയ ഗാർഡൻ ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്യാമ്പസ് മൊത്തത്തിൽ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു ക്യാമ്പസാണ്. ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ, കോളേജിൻ്റെ ബ്ലോക്കിൻ്റെ ഒക്കെ ഒരു വ്യൂ ഇതാണ്. കോളേജിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലത്തെ സിറ്റിംഗ് ഏരിയാസ് കൊടുത്തിട്ടുണ്ട്. Then നമ്മൾ പോകുന്നത് ഹോസ്റ്റലിൻ്റെ സൈഡിലേക്കാണ് കേട്ടോ. കുറച്ച് നടക്കാനുള്ളത് കൊണ്ട് ഞാൻ അതായത് ക്യാമ്പസിനകത്ത് തന്നെ ഹോസ്റ്റലുണ്ട്, എന്നാലും ഗ്രൗണ്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ആ കാണുന്നത് ഗേൾസിൻ്റെ ഹോസ്റ്റലാണ്. നേരെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്നത് ബോയ്സിൻ്റെ ഹോസ്റ്റലാണ് കേട്ടോ.
ബോയ്സിൻ്റെ കുറച്ച് ഹോസ്റ്റലിൽ കുറച്ച് റെനോവേഷൻ വർക്കും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. Then ഇതാണ് നമ്മുടെ അക്കാദമിക് ബ്ലോക്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വരുന്നത്.
സോ നിങ്ങൾ ക്യാമ്പസ് ഒക്കെ മൊത്തത്തിൽ കള- കണ്ട് വളരെ എക്സൈറ്റഡ് ആണെന്ന് എനിക്കറിയാം. സോ നിങ്ങൾക്കും നമ്മുടെ ക്യാമ്പസ് ഡയറക്റ്റ് വന്ന് കണ്ട് അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിലോ ഇല്ലാതെ ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. So hurry up.